RSS is poison, ഗാന്ധി മുതൽ തുഷാർ ഗാന്ധി വരെ എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. നിലപാടുകൾക്കൊപ്പം തുഷാർ ഗാന്ധിക്കൊപ്പം എന്ന സന്ദേശവുമായി ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. സദസ്സ് KPCC secretary K A തുളസി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഐക്യരാഷ്ട്ര സദസ്സ് സംഘടിപ്പിക്കുന്നത് അത് കാലിക പ്രസക്തമാണ്. നമുക്ക് ഇവരെ ആരെയും AK-47 തോക്ക് വെച്ച് വെടിവെച്ചിടാൻ കഴിയില്ല. ഗാന്ധിജിയുടെ പ്രതിമയുണ്ടാക്കി അത് ചുവന്ന നിറമുള്ള ലായനി വെച്ച് കെട്ടി അതിൽ തോക്ക് കൊണ്ട് പ്രതീകാത്മകമായിട്ട് നിറയൊഴിച്ച് ഗാന്ധിജിയെ വീണ്ടും വീണ്ടും വധം ചെയ്ത വനിതാ നേതാക്കന്മാരുള്ള പാർട്ടിയാണ് ബിജെപി. അപ്പൊ ബിജെപിയുടെ ആർഎസ്എസ് സംഘടനകളുടെ ഭാഗത്ത് നിന്ന് തുഷാർ ഗാന്ധിക്ക് നീതി കിട്ടുമെന്ന് ഞാനോ നിങ്ങളോ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും കിട്ടുകയുമില്ല. ഇന്നലെയും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടില്ല, നാളെ തൊട്ട് കിട്ടാനും പോകുന്നില്ല എന്ന സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ മറ്റു പലതുമാണ്. ഈ രാജ്യത്ത് കഷ്ടപ്പെടുന്ന കർഷകന്റെ, പാവപ്പെട്ടവന്റെ, ആശാ വർക്കർമാരുടെ, അംഗൻവാടി വർക്കർമാരുടെ, മോട്ടോർ വാഹന തൊഴിലാളികളുടെ, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുടെ, സ്ത്രീകളുടെ, വലിയ തോതിലുള്ള അതിക്രമം നേരിടുന്ന സ്ത്രീകളുടെ, ഇവരുടെ ആരുടെയും കണ്ണീരും ഇവരുടെ കഥന കഥകളും ഇവരുടെ വേദനയും ഒന്നും ഭരിക്കുന്ന കേന്ദ്രത്തിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ യാതൊരു വിഷയവുമല്ല. അവർക്ക് താല്പര്യം വലിയ വലിയ കോർപ്പറേറ്റ് മുതലാളിമാരുടെ വിഷയങ്ങളാണ്. അവർക്ക് അവരുടെ മുഖമൊന്ന് വാടിയാൽ കേന്ദ്രവും സംസ്ഥാനവും വേദനിക്കും. പക്ഷെ സാധാരണക്കാരന്റെ മുഖമൊന്ന് വാടിയാൽ ഇവരാരും വേദനിക്കില്ല എന്നുള്ളതാണ് കാര്യങ്ങൾ.
ഗാന്ധിജിയെ പ്രതീകാത്മകമായി വീണ്ടും വീണ്ടും വെടിവെച്ചു കൊല്ലുന്ന വനിതാ നേതാക്കളുള്ള പാർട്ടിയാണ് ബിജെപി എന്നും അതുകൊണ്ട് തുഷാർ ഗാന്ധിക്ക് എന്നല്ല പാവങ്ങളായ ഒരാൾക്കും നീതി ലഭിക്കില്ല എന്നും തുളസി പറഞ്ഞു. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് നസീർ ബാബു സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജിൻഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ അഹമ്മദ് അഷ്റഫ്, പി ആർ സുരേഷ്, വിവിധ ബ്ലോക്കുകളുടെ പ്രസിഡന്റുമാരായ അസീസ് ഭീമനാട്, ഹനീഫ, അരുൺകുമാർ പാലക്കുർശി, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ലൈല ഷഫീഖ് ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.